പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം ദേശീയ സമ്മേളനം സെപ്റ്റംബർ മാസം 12, 13 തീയതികളിലായി കാസർഗോട്ട് നടക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു. കാസർഗോഡ് താളിപ്പടുപ്പ് ഉടുപ്പി ഗാർഡൻ ഹാളിൽ കേന്ദ്ര പ്രസിഡന്റ് എൽ.പി. വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി palace sarees and salwars, KS. Rao road, Mangalore.
പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം ദേശീയ സമ്മേളനം സെപ്റ്റംബർ മാസം 12, 13 തീയതികളിലായി കാസർഗോഡ് നടക്കും. ഇതിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം കാസർഗോഡ് താളിപ്പടുപ്പ് ഉടുപ്പി ഗാർഡൻ ഹാളിൽ നടന്നു. കേന്ദ്ര പ്രസിഡന്റ് എൽ.പി. വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് വാസ്തവത്തിൽ ഈ സംഘടനയുടെ ഒരു, എന്താ പറയുക, അതിനൊരു സംഘടനാ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, നമ്മൾ ഒന്നാണെന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടായത് കൊണ്ട് കൂടിയാണ്. അല്ലെങ്കിൽ അത്രയും ദൂരെ നിന്ന് ഞാനിവിടെ എത്തി നിൽക്കില്ല. അപ്പൊ നമ്മളെല്ലാം ഒന്നാണ്, നമ്മൾ ബന്ധുക്കളാണ്, നമ്മുടെ ഒരേ സമുദായമാണ്. അപ്പൊ അങ്ങനെ ഒരു ഐക്യമത്യ ബോധം ഈ സംഘടന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പലരും അത് ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ല. കാര്യം അത് നമ്മളിൽ ഉണ്ട് ഇപ്പോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാം വിഘടിച്ച് ചെറുതായി ചെറുതായി പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കഴിയുമായിരുന്നു, തമ്മിൽ അറിയാതെ, യാതൊരു ശക്തിയുമില്ല. കാര്യം ഐക്യമത്യം ഉണ്ടെങ്കിലേ ശക്തിയുള്ളൂ. അപ്പം എല്ലാവരും കൂടെ വളരെ യോജിച്ച് പ്രവർത്തിച്ച്, മുൻകാല പല നേതാക്കളും പ്രവർത്തിച്ചത് കൊണ്ടാണ് നമുക്ക് ഇന്നിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും ഒത്തുചേരാനും ആശയങ്ങൾ പങ്കിടാനും നമുക്ക് അഭിവൃദ്ധിപ്പെടാനും ഒക്കെയുള്ള ഒരു അവസരം മുൻകാല നേതാക്കൾ ഉണ്ടാക്കി തന്നതാണ്. അപ്പൊ അതിനെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുകയും നമ്മുടെ ഐക്യമത്യ ബോധം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യാൻ ഇങ്ങനെയുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് നാരായണൻ നമ്പീശൻ മധുരക്കാട് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര വൈസ് പ്രസിഡന്റ് സുധീർ നമ്പീശൻ അനുഗ്രഹ ഭാഷണം നടത്തി. കേന്ദ്ര ജനറൽ സെക്രട്ടറി ടി.ആർ. ഹരിനാരായണൻ, നേതാക്കളായ പി.ആർ. ഹരി, ഡോക്ടർ പി ഗോപിനാഥൻ, നാരായണൻ വാസുദേവൻ, K M. Sanoj, P M. Krishnaprasad, M ദേവി, ഇ രാജേഷ്, എ.ബി. ബാലമുരളി, പി.എസ്. രാജൻ, ബി സതീഷ് കുമാർ, സുജാത കൃഷ്ണകുമാർ, ടി.വി. വേണുഗോപാൽ, പി.കെ. ആനന്ദ് കേശവൻ. ഫണ്ട് സമാഹരണ ഉദ്ഘാടനത്തിൽ ജില്ലാ രക്ഷാധികാരി പരമേശ്വരൻ നമ്പീശൻ, യു ബാലകൃഷ്ണ, സുബ്രഹ്മണ്യ നമ്പീശൻ, സി.എം. ഉണ്ണികൃഷ്ണൻ നമ്പീശൻ, പി ബാലകൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ സെക്രട്ടറി ഇ രാജേഷ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. പ്രകാശൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.